ഹൗസ് ഓഫ് ഫാഷൻ കുതിരത്തടം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് കാണിക്കുന്നത് ഓണം കളക്ഷനുകളാണ്. വീനെക്കിൽ അദ്രക് പാറ്റേണോട് കൂടി വന്നിരിക്കുന്ന പാറ്റേണാണ്. അതിൽ രണ്ട് കളറുകളാണ് വന്നിരിക്കുന്നത്. നമുക്ക് ടോപ്പുകൾ കാണാം. ഫസ്റ്റത്തെ കളർ മെറൂണിൽ ഹാൻഡ് വർക്കോട് കൂടി വന്നിരിക്കുന്ന ഗ്ലാസ്, ഒറിജിനൽ ഗ്ലാസ് ഗ്ലാസ്സാണ് വന്നിരിക്കുന്നത്. ബീഡ്സ് വർക്കിൽ, ഷുഗർ ബീഡ്സിൽ വർക്കിൽ വന്നിരിക്കുന്ന ഈ ടോപ്പ് സെയിം വർക്ക് ഹാൻഡിലും അദ്രക്ക് വർക്ക് ഹാൻഡിൻ്റെ എൻഡിലും വന്നിരിക്കുന്നു. സ്ലീവ് സ്ലിറ്റ് മോഡലിലാണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. സ്ലിറ്റ് മോഡലിലാണ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടി ആണ് ടോപ്പ് വന്നത്. ടോപ്പിൻ്റെ എൻഡിലും കസവിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, ബോർഡർ കൊടുത്തിട്ടുണ്ട്. വീനെക്കിൽ വന്നിരിക്കുന്ന ഈ ടോപ്പ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയിലാണ് ഈ ടോപ്പ് നമുക്ക് ലഭിക്കുന്നത്. ഷിപ്പിംഗ് ചാർജ് പ്ലസ് നാൽപ്പത്തഞ്ച് രൂപ. അത് ഒന്നെടുത്താലും രണ്ടെടുത്താലും ഷിപ്പിംഗ് ചാർജ് അത് തന്നെയാണ് വരികയുള്ളൂ. Forty five rupees shipping charge. ഇതാണ് വന്നിരിക്കുന്നത്. ഇതിൽ നാല് സൈസുകളാണുള്ളത്. Medium, large, X L, double X L എന്നീ നാല് സൈസുകളാണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ അടുത്ത ഷെയ്ഡുകൾ നോക്കാം. ഇതിൻ്റെ അടുത്ത ഷെയ്ഡ് ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. മിറർ വർക്കിലും ഷുഗർ ബീഡ്സിലുമായിട്ട് വന്നിരിക്കുന്ന ഈ ടോപ്പ് നാല് ഷെ നാല് സൈസിലാണ് വന്നിരിക്കുന്നത്. Medium, large, X L, double X L. Same അതിൻ്റെ കളർ ചേഞ്ചാണ്. പാറ്റേൺ ഇതിൽ സ്ലീവിൻ്റെ ത്രീ ഫോർത്ത് സ്ലീവ് സ്ലീവിൻ്റെ എൻഡിലും വന്നിരിക്കുന്നു. വിത്ത് ലൈനിങ്ങിൽ തന്നെയാണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. ടോപ്പിൻ്റെ എൻഡിലും കസവിൻ്റെ ബോർഡർ കൊടുത്തിരിക്കുന്നു. നല്ല വീനെക്കിൽ വന്നിരിക്കുന്ന ഈ ടോപ്പ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപ. ഷിപ്പിംഗ് ചാർജ് ഫോർട്ടി ഫൈവ് റുപ്പീസാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അത് ഒന്നെടുത്താലും രണ്ടെടുത്താലും ആ ചാർജ് തന്നെയാണ് വരുന്നത്. നമുക്ക് ഷിപ്പിംഗ് ചാർജ് അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ ഏതെങ്കിലും ഐറ്റം നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ പർച്ചേസ് ചെയ്താൽ അപ്പോൾ ആ ഷിപ്പിംഗ് ചാർജ് മൈനസായിട്ട് വരുന്നതാണ്. നിങ്ങൾക്കത് അധികം വരികയില്ല ഷിപ്പിംഗ് ചാർജ്. അതേ പ്രൈസിൽ തന്നെ ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഐറ്റം, നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തെങ്കിലുമായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ കൂടെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് അധികമാവുന്നതല്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പാറ്റേണുകളുമായി നമ്മൾ വീണ്ടും വരുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യുവാൻ മടി കാണിക്കാതിരിക്കുക. വളരെ വിലക്കുറവിലാണ് നമ്മൾ ഈ ടോപ്പുകൾ എത്തിക്കുന്നത്. ഇനി ഓണം കളക്ഷനായാലും മുന്നോട്ടും മാക്സിമം വില കുറച്ചാണ് നമ്മൾ ഐറ്റംസുകൾ കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങളുടെ സഹകരണം സപ്പോർട്ടും നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വാട്സപ്പ് നമ്പറായ nine eight two one two four three five four seven ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഓർഡർ ബുക്ക് ചെയ്യാവുന്നതാണ്. രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് നമ്മൾ വീട്ടിലെത്തിക്കുന്നത്. നേരിട്ടും ഷോപ്പിലും വന്ന് നമുക്ക് പാർസൽ നിങ്ങൾക്ക് നേരിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത് ഇരിഞ്ഞാലക്കുട മാള റൂട്ടിൽ കുതിരത്തടത്താണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നു. സെൻറ്റ് ജോൺ ചർച്ചിന് സമീപം കുതിരത്തടം സെൻറ്ററിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഹൗസ് ഓഫ് ഫാഷൻ കുതിരത്തടം.